ഞാൻ നിൽക്കുന്നത് കൊടുമൺ സ്റ്റേഡിയത്തിൻ്റെ മുൻപിലാണ്. ഇപ്പോൾ റോഡ് പണിയൊക്കെ നടന്ന് നടക്കുകയാണ്. ഇത് ചന്ദനപ്പള്ളി ഏഴംകുളം റോഡ്, അവിടെ തൊട്ട് പോലീസ് സ്റ്റേഷൻ്റെ, കൊടുമൺ പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിലായിട്ടാണ് സ്റ്റേഡിയം. നല്ല വിശാലമായ സ്റ്റേഡിയമാണ്. ഇപ്പോൾ റോഡ് പണി ആയതുകൊണ്ട് നിങ്ങൾക്കൊരു മോശം എഫക്റ്റ് വന്നേക്കാം. പക്ഷേ റോഡ് പണിയൊക്കെ കഴിഞ്ഞാൽ ഷൂന്ന് വരാം. പിന്നെ റോഡ് പണി ആയതുകൊണ്ട് വള്ളിക്കോട് പത്തനംതിട്ടയുള്ള ഒക്കെ ആൾക്കാർക്ക് വള്ളിക്കോട് വന്നിട്ട് കൊച്ചാലുമൂട് വഴി വന്നിട്ട് അങ്ങാടിക്കൽ വഴി ഇങ്ങനെ വരാം. കയറുമ്പോഴേ ഇവിടെ പിന്നെ ശുചി ശുചി മുറിയുണ്ട്. ഇത് കുട്ടികളുടെയാണ്, ബോയ്സിനും ഗേൾസിനും ഉള്ളതാണ്. അവരുടെ എക്യുപ്മെൻറ്റ്സ്, സ്കൂളിൽ നിന്നൊക്കെ ഉള്ള എക്യുപ്മെൻറ്റ്സും ഒക്കെയാണ്. ഗേൾസ് ആൻഡ് ബോയ്സ് ശുചിമുറി. സിന്തറ്റിക് ട്രാക്കാണ് കൊടുമൺ സ്റ്റേഡിയം. ഓടാൻ വളരെ സുഖമാണ്, കാലിൻ്റെ മുട്ടിന് പ്രശ്നം ഉണ്ടാവില്ല. നമ്മുടെ ബിജു ഫിലിപ്പ് വക്കീലൊക്കെ വന്നിട്ടൊരു ഇരുപത്തഞ്ച് റൗണ്ട് പുഷ്പം പോലെ ഓടി ആണ് ഇരിക്കുന്നുണ്ടോ. പുഷ്പം പോലെ ഇരുപത്തഞ്ച് റൗണ്ട് ഓടിയിട്ടായിരിക്കുന്നത്. പുള്ളി പറന്നാ ഓടുന്നത്, ഞങ്ങളൊക്കെ തോപ്പിച്ച് ഓടുന്ന ആളാണ് കണ്ടോ. അതിൻ്റെ ഒരു അഹങ്കാരം മുഖത്തില്ല, അതിൻ്റെ ഒരു അഹങ്കാരവും തോന്നിവാസവും ഒന്നും മുഖത്തില്ല. ഏഹ് സിന്തറ്റിക് ട്രാക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടില്ലേ, സിന്തറ്റിക് ട്രാക്ക് ഞാൻ ഈ സ്റ്റേഡിയത്തിൽ വന്ന ശേഷമാണ് സിന്തറ്റിക് ട്രാക്ക് ശരി കാണുന്നത് കണ്ടോ. നല്ല ഗ്രിപ്പുമുണ്ട്, എന്നാലൊരു കുഷനിങ് എഫക്റ്റ്. നമ്മൾ ചാടുമ്പോഴൊക്കെ ഓടുമ്പോഴൊക്കെ മുട്ടിന് പ്രശ്നം ഉണ്ടായിരിക്കും, എന്നാൽ ആവശ്യത്തിന് ഗ്രിപ്പ് കിട്ടും. ഇവിടെ ബാസ്ക്കറ്റ് ബോള് കോർട്ടുണ്ട് കണ്ടോ, വിശാലമായ ബാസ്ക്കറ്റ് ബോൾ കോർട്ടാണ്. ഇവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. അപ്പുറത്ത് വോളിബോൾ കളിക്കാനുള്ള കോർട്ട്, വോളിബോളോ ഷട്ടിലോ ബാഡ്മിൻ്റനോ ഒക്കെ കഴി കളിക്കാം. ആ കോർട്ടിൽ കൂടെ കയറാം കേട്ടോ. ഫുട്ബോൾ കളിക്കാനുള്ള ഇതുണ്ട്. ഫുട്ബോളൊക്കെ കളിക്കേണ്ടവർ കളിക്കാം, പക്ഷേ ആരും കളിക്കുന്നില്ല. ഗോൾ പോസ്റ്റൊക്കെ ഉണ്ട്. രാത്രി വിളക്കുണ്ട്. രാവിലെ അഞ്ച് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെയാണ് പ്രവർത്തന സമയം. പകലൊക്കെ എപ്പം വേണേൽ വരാം. അഡ്മിഷൻ എടുത്തുകൊണ്ട് എപ്പം വേണേൽ വരാം. ഇവിടെ വേണേൽ കിടക്കാം. മാരത്തോൺ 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 ഓടുന്ന ഇതാണ്.
അദ്ദേഹം ഇവിടെ വന്ന് പുഷ്പം പോലെ പത്ത് പതിനഞ്ച് ഇരുപത് കിലോമീറ്റർ വാമപ്പ് ഓടും. ഇത് പോച്ചയൊക്കെ ഒന്ന് വെട്ടി വിട്ടാ വിടണം. ഇപ്പം മഴയാണ്ട് അവർ വെട്ടിയിട്ടില്ല. വെട്ടിയാൽ നല്ല മനോഹരമാവും. ഇവിടെ ഇവിടെ പ്രത്യേക ഇവിടെ അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ അഡ്മിഷൻ ഫീസ്, നൂറ് രൂപ മാസ മാസവരി. പിന്നെ ദിവസവും വരുന്നവർക്കാണെങ്കിൽ വരുന്ന അങ്ങനെ കണക്കൂട്ടാണെങ്കിൽ പത്ത് രൂപ വെച്ച്. വളരെ ലാഭകരമാണ്. അത്രയൊക്കെങ്കിലും അത് കൂടുതൽ വാങ്ങിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം അഭിപ്രായം. ഇവിടെയുള്ള ചിലവുകൾ ഇത് മെമ്പേഴ്സിൻ്റെ കയ്യിൽ നിന്ന് തന്നെ കിട്ടണം. എന്നാലും തുടക്കമായതുകൊണ്ട് ആൾക്കാരെ ആകർഷിക്കാൻ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. അവിടെ ഒരു ഗ്യാലറി ഉണ്ട്, ചെറിയൊരു ഗ്യാലറിയാണ്. ഇതൊരു ഗ്രാമപ്രദേശത്തെ സ്റ്റേഡിയമായത് അധികം പൊല്യൂഷൻ ഇല്ല. അല്ല, നല്ല പുൽമത്ത. ഇത് വെട്ടിയാൽ നല്ല അടിപൊളി ഉഗ്രന. നല്ല ട്രിം ചെയ്താൽ നല്ല മെത്തെ ഓടുന്നതിൻ്റെ വിട്ടിരിക്കും. ഇവിടെ ഉദ്യോഗസ്ഥരൊക്കെ വരാറുണ്ട്. എസ് പി വരാറുണ്ട്. പത്തനംതിട്ട എസ് പി വരെ ഇവിടാണ് വന്ന് നടക്കുകയൊക്കെ ചെയ്യുന്നത്. പോലീസ് സ്റ്റേഷൻ തൊട്ടടുത്തുള്ളതുകൊണ്ട് നമ്മുടെ സെക്യൂരിറ്റി പ്രശ്നവുമില്ല. കൂയി പോലീസേ എന്ന് വിളിച്ചാൽ മതി. കൂയി പോലീസേ എന്ന് വിളിച്ചാൽ അതാണ് പോലീസ് സ്റ്റേഷൻ. കൂയി പോലീസ് സ്റ്റേഷൻ വിളിച്ചാൽ. അപ്പുറത്ത് വില്ലേജ് ഓഫീസും ഉണ്ട്. പിന്നെ എന്തോ കണക്ക് എന്തോ എന്താ പിന്നെ വേണ്ടത്? വേണ ഗാലറി കയറി വിശ്രമിക്കാം വിശ്രമിക്കാം. കുഞ്ഞന്മാരെ വരെ ഓടുന്നുണ്ട്. മോൻ എത്ര റൗണ്ട് ഓടും? എത്ര റൗണ്ട് ഓടും? ഏ എത്ര റൗണ്ട് ഓടും? ഏ ഏ സ്കൂളിലാ? രാവിലെ എത്ര റൗണ്ട് ഓടും?
അഞ്ച്.
അഞ്ച് റൗണ്ട്. ആ, അതാണ് കാര്യം. അഞ്ച് റൗണ്ട് ഓടും. ഇവിടെ എക്സസൈസ് ഒക്കെ ചെയ്യേണ്ടവർ ചെയ്യാം. കുറച്ച് വെയിൽ കായേണ്ടവർക്ക് വെയിൽ കായാം. രാവിലെ വൈറ്റമിൻ ഡി ഒക്കെ കിട്ടണമെങ്കിൽ ഇവിടെ വന്നിരുന്ന് ഓടിയൊക്കെ കഴിഞ്ഞിട്ട് വെയിൽ കാഞ്ഞാൽ വൈറ്റമിൻ ഡി ശരീരത്തിൽ കിട്ടും. ചിലർ വിചാരിക്കും നമ്മൾ ഈ ബോഡി ഷോ കാണിക്കാം, ഒന്നുമല്ല, അല്ല വൈറ്റമിൻ ഡി പിടിക്കാനാ കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. എന്താ ഇവിടെ ബാഡ്മിൻ്റൺ കോർട്ട് ഉണ്ട്, ഗാലറിയുടെ പുറകിലായിട്ടാണ്.
നമ്മുടെ പുരുഷന്മാർക്കുള്ള ശുചിമുറിയൊക്കെ അവിടെ ഉണ്ട്. ഇതുവഴി ഒരു തോട് പോകുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ കൺ വയലിൽ ഉള്ള സ്റ്റേഡിയം, വയലിൽ മണ്ണ് ഇട്ട് നികത്തിയുള്ള സ്റ്റേഡിയമാണ്. ലോങ് ലോങ് ജമ്പൊക്കെ ചാടേണ്ട കുട്ടികൾക്ക് കുട്ടികളൊക്കെ സ്കൂളിൽ നിന്നൊക്കെ വരും, ലോങ് ജമ്പൊക്കെ ചാടും. മോൻ ചാടുമോ ലോങ് ജമ്പ്? ഏ ചാടുന്ന ചാടിച്ച് കാണിക്കേ. ഉണ്ടോ? ഞാനും അരുണും കൂടെ രാവിലെ ഒരു ഇരുപത് റൗണ്ട് ഓടി, അതായത് ഒമ്പത് കിലോമീറ്റർ. ആ ഈ ഓട്ടത്തിൻ്റെ കാര്യം പറയാം. നമ്മൾ ഇത് അകത്തുള്ള അകത്തെ സൈഡ്, ഇത് ഔട്ടർ സൈഡ്. ഔട്ടർ സൈഡിൽ പത്ത് റൗണ്ട് ഓടുമ്പോഴത്തേക്ക് നാലര കിലോമീറ്ററാണ്. ഇന്നർ സൈഡ് ആകുമ്പോൾ നാല് നാല് കിലോമീറ്റർ. ഇവിടാണ് ശുചിമുറി, പുരുഷന്മാരുടെ ശുചിമുറി. സ്ത്രീകളുടെ പ്രത്യേക ശുചിമുറി കണ്ടില്ല, പക്ഷേ അവിടെ ഗേൾസിനും ബോയ്സുള്ളതുകൊണ്ട് അവിടെ സ്ത്രീകൾക്ക് അവിടെ പോകാൻ തോന്നും. ഇനി ഇവിടെയും കൂടെ ഒരു ബിൽഡിംഗ് ഉണ്ട്. ഇവിടെ യോഗ ക്ലാസ്സൊക്കെ നടക്കുന്ന ഇവിടാണെന്നാണ് പറയുന്നത്. ഓഫീസൊക്കെ ഇവിടാണ്. അങ്ങനെയാണ് ഈ സ്റ്റേഡിയം വിവരം. നിങ്ങൾ Pathanamthitta സ്റ്റേഡിയം എല്ലാം പൊളിച്ചിട്ടേക്കാണ്. അതിനൊരു അഞ്ചാറ് എട്ട് വർഷം, എട്ട് പത്ത് വർഷം എങ്കിലും എടുക്കും മിനിമം. അന്നേരം നിങ്ങളെ പതുക്കെ കൊടുമൺ സ്റ്റേഡിയത്തിലേക്ക് ഓടേണ്ടിയവർക്കും നടക്കേണ്ടിയവർക്കും സ്വസ്ഥമായും സ്വതന്ത്രമായും നടക്കാം. ഇവിടെ മറ്റ് സാമൂഹ്യ വിരുദ്ധരുടെയൊന്നും ഒരു ശല്യമില്ല, പട്ടികളുടെ ശല്യമില്ല. അതുപോലെ ക്രിക്കറ്റ് കളിക്കാർ വന്ന് ക്രിക്കറ്റ് കളിച്ച് നമ്മളെ തലയിലടിക്കത്തില്ല. പത്തനംതിട്ടയൊക്കെ ആണെങ്കിൽ ക്രിക്കറ്റ് കളിച്ച് തലയ്ക്ക് പലരുടെയും തലയ്ക്ക് അടി വാങ്ങിച്ചിട്ടുണ്ട്. ചോദിക്കാൻ പോയാൽ അവർക്കും അടി വാങ്ങിക്കും, കൈകൊണ്ടും അടി വാങ്ങിക്കും. കൊണ്ടുകൊണ്ട് പോവുക എന്നുള്ളതാണ് ഉത്തമം. ഇത് ഈ പോൾ വാൾട്ട് ചാടുന്ന സുനാഗ്രഫിയാണ്. ചാടി കണ്ടോ, ആ ഇത് ചാടി വീഴുക. ഇതൊക്കെ ചെറുപ്പകാലത്തായിരുന്നു നമുക്കും ചാടായിരുന്നു, പക്ഷേ പ്രായം കഴിഞ്ഞു പോയി. ഇതെന്താ ഇതെന്താ ഈ വൃക്ഷം എന്താ?
അമ്പഴമാ
ആ ഏ
അമ്പഴം.
ആ, എന്തോ ഒരു പഴമാ, പഴുത്തിട്ടറിയാം. ഇനി തിന്നാൻ കൊള്ളാമെന്നാണോ അതോ വിഷക്കാ വല്ലോ ആണോ അറിയത്തില്ല.
തിന്ന് നോക്കാം.
തിന്നു നോക്കാം. ആദ്യം നീ തിന്നുക, നീ ചത്തുപോയാൽ ഏ ഞാൻ തിന്നത്തില്ല.
നീ ചത്തില്ലെങ്കിൽ ഞാൻ
അന്നേരം ഇന്നത്തെ ഓട്ടം കഴിഞ്ഞു. ഇപ്പം സ്ഥിരം ഇവിടാണ്. വീട്ടിൽ നിന്ന് ഏതാണ്ട് എട്ടെട്ടര കിലോമീറ്ററേ ഉള്ളൂ. പത്തനംതിട്ട ആണെങ്കിൽ ആറ് ആറ് കിലോമീറ്റർ. അടൂരെ പ്രഗത്ഭനായ അഡ്വക്കേറ്റാണ് ബിജു ഫിലിപ്പ്. അദ്ദേഹം ഓട്ടക്കാരൻ ഓട്ടക്കാരൻ കുട്ടിയാണ്. ഞങ്ങൾ രണ്ടുപേരും ഫോട്ടോ എടുത്ത്.
ഇതങ്ങോട്ട് ഇടും.